ഇനി അതവിടെ തന്നെ കിട്ടി. അത് അവിടെ പോയി തട്ടി റിട്ടേൺ അടിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ. സംഭവം പെട്ടെന്ന് കീറും ഇതൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ അൻപത് ദിർഹം. ഓക്കെ, ഇതായിട്ടാണ് നമ്മൾ പോകാൻ പോണത്. അപ്പൊ നല്ല അടിപൊളി ഞണ്ടും കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. അടി പോപ്കോൺ റെഡി. അമ്മ hi, what's your name? हाँ, नाम क्या है? हाँ,
सोहान इंडिया से किधर?
या കേരള.
केरला। हम भी इंडिया से है।
ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് ഞണ്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞണ്ട് വെച്ചാ ഞാനും ഏട്ടൻ ഏട്ടനും മോനും കൂടി ഇന്നലെ മാള് പോയപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഞണ്ട് കണ്ടപ്പോൾ വാങ്ങണോ വാങ്ങണോ എന്ന് ചോദിച്ചപ്പോൾ ഏട്ടന് ഇഷ്ടമുണ്ട് വാങ്ങാൻ. അപ്പം ഞാൻ പറഞ്ഞു വാങ്ങിക്കോ, ഞാൻ നന്നാക്കിക്കോളാന്ന് പറഞ്ഞു. ഇവിടുന്ന് നന്നാക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നാക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ കൂടി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമോ വിചാരിച്ചിട്ട് ഏട്ടന് ചില മീനുകളൊക്കെ വാങ്ങി തരാൻ മടിയാണ് കേട്ടോ. കാരണം ചിലത് അവിടുന്ന് നന്നാക്കി തരൂലല്ലോ, മത്തി നന്നാക്കി തരൂല, വലിയ മത്തി വന്നിട്ടുണ്ടെങ്കിൽ നന്നാക്കി തരും. അപ്പോൾ അതൊക്കെ വാങ്ങിത്തരാൻ കുറേ ചോദിക്കും എന്നോട് വേണോ വേണോന്ന്. ഞാൻ നന്നാക്കുന്ന കണ്ടാ ഏട്ടന് ഇഷ്ടപ്പെട്ട മീനുകളായിരിക്കും. അപ്പം ഞാൻ പൊതുവേ ഞാൻ പറയും ആ ഞാൻ നന്നാക്കിക്കോളാം, കുഴപ്പമില്ല വാങ്ങിക്കോന്ന് പറയും. അങ്ങനെ വാങ്ങിയതാണ് ഞണ്ട്. അപ്പോൾ ഇത് നന്നാക്കുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നന്നാക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ കൊത്തുമ്പോൾ ഇതിൻ്റെ ഈ പൽ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും ഞാൻ. അപ്പം അതൊരു തലവേദനയാണ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. ചിലത് ഇവിടെ തന്നെ നിൽക്കും, ചിലത് ചിലത് അതിൻ്റെ ഉള്ളിലേക്ക് ഒരിക്കൊക്കെ തെറിക്കുന്നുണ്ട്. ഒക്കെ കണ്ടുപിടിച്ചിട്ട് വേണ്ടി വരും. ഇനി അതവിടെ തന്നെ കിട്ടി. അത് അവിടെ പോയി തട്ടി റിട്ടേൺ അടിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ. എന്തായാലും പോയതൊക്കെ തിരഞ്ഞ് കണ്ടുപിടിക്കണം. നല്ല ഞണ്ടാട്ടാ, കുറേ ഞണ്ടും കറി കൂട്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു കാര്യം എന്താ വെച്ചാൽ ഇന്നലെ പോയപ്പോൾ ഉള്ളി കഴിഞ്ഞിരിക്കണം. ഉള്ളി കഴിഞ്ഞു. അപ്പോൾ ഉള്ളി ഇനിയിപ്പോൾ പോയിട്ട് വാങ്ങിയിട്ട് വേണ്ടി വരും. ഞാനും നന്ദുട്ടനും കൂടി ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നന്നാക്കി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്രയായി, രണ്ട് മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചോറുണ്ണാൻ കറിയുണ്ട്, കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ രാവിലെ ഏട്ടൻ പോകുമ്പോഴത്തേക്ക് ഞാൻ ആക്കും. ഏട്ടന് കൊണ്ടുപോകണം, അപ്പോൾ ആക്കും. ഇത് ഇനിയിപ്പോൾ ഇന്ന് രാത്രി തൊട്ട് ഇത് കയറും. ഇന്ന് രാത്രി നാളെ രാത്രി വരെ ചിലപ്പോൾ ഞാൻ കൊണ്ടുപോയി എത്തിക്കും, നാളെ രാത്രി വരെ. എന്നിട്ട് രാത്രി വേറെ കറി വയ്ക്കും പിറ്റേ ദിവസത്തേക്ക്. അങ്ങനെ കാരണം ഏട്ടന് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് അന്ന് തന്നെ വെക്കൽ കുറച്ച് റിസ്ക് ആവും. കുറച്ചും കൂടി നേരത്തെ നീക്കേണ്ടി വരും. ഇപ്പം തന്നെ അഞ്ചരയ്ക്ക് നീക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യും. പിന്നെന്ന് വെച്ചാൽ കറി വെക്കുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരക്കലും ഇതൊക്കെ റിസ്ക്കാണ്.
മിക്സിയൊക്കെ ഇവരൊക്കെ ഉറങ്ങുന്നതല്ലേ, നമ്മളപ്പുറത്തെ റൂമിൽ ആളുണ്ട്, ഇതിൻ്റെ ഓണറാണത് കേട്ടോ. അപ്പോൾ ഇത് ഷെയറിങ് ആണ്. അപ്പോൾ അയാൾ അപ്പുറത്തുണ്ട്, അപ്പുറത്തെ റൂമിലുണ്ട്, നമ്മളിപ്പുറത്തെ റൂമിലും, പിന്നെ കോമൺ കിച്ചണും കോമൺ ബാത്റൂമും അങ്ങനെയാണ്. അപ്പോൾ സൗണ്ട് മിക്സിയൊക്കെ ഓണാക്കണ സൗണ്ടൊക്കെ വരുമ്പോൾ പിന്നെ നമ്മൾ അടുക്കളയിൽ ഒരുപാട് നേരം നിന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടലൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി തലേ ദിവസം വെച്ചേക്കും. അങ്ങാണ്ട് ഉള്ളി ഞങ്ങൾ ഇവിടുന്ന്, ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഒരു ഉണക്ക സൂപ്പർ മാർക്കറ്റാണ്, ഉണക്ക സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അതിന്ന് വാങ്ങുമ്പോൾ എന്താ വെച്ചാലേ ഒരു ഒരു സുഖമില്ലാത്ത പച്ചക്കറിയും ഇതൊക്കെ ഫ്രഷ് ആവൂല. അപ്പം ഞാനും നന്ദുട്ടനും കൂടി ഇന്ന് ഏട്ടൻ വരാൻ നേരം വൈകും, ഒമ്പത് മണി ഒമ്പത് മണി കഴിയും, ഒമ്പതരയൊക്കെ ആവും ഇവിടെ എത്താൻ രാത്രി. നാട്ടിലത്തെ ഒരു പതിനൊന്ന് മണി. അപ്പോൾ കുറേ സമയമുണ്ടല്ലോ ഇതുണ്ടാക്കാൻ. അപ്പം ഞാനും നന്ദുട്ടനും കൂടി എന്ത് ചെയ്യും, ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ കുറച്ചങ്ങോട്ട് നടന്നാൽ റമീസ് മാളിൽ പോകാൻ പറ്റും. അപ്പം മാളിൽ പോയിട്ട് ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പൊക്കെ വേണമല്ലോ ഇതിക്ക്. അപ്പം മല്ലിച്ചപ്പൊക്കെ വാങ്ങും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിന് പോവാൻ. തെറിച്ചിട്ടാ അങ്ങോട്ടൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോവാൻ. നന്ദുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് നന്ദുട്ടൻ ടി വി കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ അത് നന്നാക്കി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മാള് പോണ വിശേഷം ഞാൻ നന്ദുട്ടനും കൂടി പോകുമ്പോൾ അതൊക്കെ അവിടെയൊക്കെ കാണിച്ചു തരാം. പിന്നെന്താ, പിന്നെ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. എൻ്റെ സ്റ്റൈൽ ഓഫ് ഞണ്ട് കറി. ഞാനെപ്പോഴും ഞണ്ട് കറി ഒന്നും ഉണ്ടാക്കാത്ത, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഞണ്ട് ഞണ്ടൊന്നും വാങ്ങൂലല്ലോ. അപ്പം ഞണ്ട് കറി ഇപ്പോൾ വെച്ചിട്ട് കുറേ കാലമായിട്ടാ. അപ്പോൾ ഞാനൊക്കെ എൻ്റെ ഒരു ഐഡിയക്ക് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടാ, നന്ദുട്ടനും റെഡിയായി. ഞങ്ങൾ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരട്ടെ. സാധനങ്ങൾ കുറേ ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഉള്ളി വാങ്ങാണ്ട്, പിന്നെ പാല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാല് വാങ്ങാണ്ട് മല്ലിച്ചപ്പും വാങ്ങാണ്ട് അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അവിടെ എത്തിയാൽ എന്താവും അറിയില്ല കേട്ടോ സാധനങ്ങൾ. അപ്പോൾ ഏട്ടൻ പൈസ വന്നിട്ടാണ് പോയത്. അൻപത്, ഇവിടുത്തെ അൻപത് ദിർഹം തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇവിടുത്തെ അൻപത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇത് വാട്ടർ പ്രൂഫാട്ടാ, വെള്ളം തട്ടിയാലൊന്നും ഒന്നും ആവൂല. അപ്പോൾ സംഭവം പെട്ടെന്ന് കീറും ഇതൊന്നുമില്ല. ഇതാണ് ഇവിടുത്തെ അൻപത് ദിർഹം. ഓക്കെ, ഇതായിട്ടാണ് നമ്മൾ പോകാൻ പോണത്. നന്ദുട്ടൻ ഡോറൊക്കെ തുറന്നിട്ട് ഇറങ്ങി.
ഞങ്ങൾ ഇനിയിപ്പോ നടക്കും. കൊറേ അങ്ങോട്ട് നടക്കാനായിട്ട്, കൊറേ അങ്ങോട്ട് നടക്കാനിട്ടാ. അപ്പൊ അമ്മ ഇത് പൂട്ട് വാതിലിന്റെ വാതിൽ പൂട്ടുകയാണ്. അപ്പൊ ഞങ്ങൾ നേരെ നടന്നു പോവാണ്.
ഇവിടെ ചുട്ട് പൊള്ളണ ചൂടാണ്, ഭയങ്കര ചൂടാട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഭയങ്കര മഴയും അതുപോലെ വയനാടുണ്ടായ ആ ഒരു ദുരന്തം ഭയങ്കര പേടിപ്പെടുത്തുന്നതാണ്. ഞാൻ ഇന്ന് രാവിലെ ഇരുന്നിട്ട് കുറേ അത് കണ്ടിട്ടോ. ഈ ഒരു സംഭവം ഞാനിപ്പോൾ ഇന്ന് ഈ vlog ഇടുന്നത് ഇത് ഇന്നുണ്ടായതല്ല, രണ്ട് ദിവസം മുൻപ് ഉണ്ടായതാണ്. അപ്പം ഞാനിത് ഓൾറെഡി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കി വെച്ചായിരുന്നു. ആ ഇടയ്ക്കാണ് നമ്മുടെ ഇപ്പം ഇന്നലെ ഉണ്ടായ ആ ഒരു മണ്ണിടിച്ചിലിനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക. എന്താ പറയുക, കുട്ടികളൊക്കെ നന്നായിട്ട് നോക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. അല്ലെങ്കിൽ ഇനി അപകടമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു അപകടം വരണ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുഴവക്കിലും തീരദേശ പ്രദേശങ്ങളിലും പിന്നെ അതുപോലെ കുന്ന് മലകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ സേഫായിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ എവിടേക്കെങ്കിലുമൊക്കെ സേഫാണെന്ന് തോന്നുന്നിടത്തേക്ക് മാറുക. എന്നിട്ട് എല്ലാം ഒന്ന് ശാന്തമായതിന് ശേഷം തിരിച്ച് വരികയാവും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ഓരോ കാര്യങ്ങളും കേൾക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഈ കാണുന്ന തന്നെയാണ് രമേശ് മാള്. എന്റെ പൊന്നി, ഫെരാരി കമ്പനി കാറിന്റെ
ആണ് നിന്റെ പേര്?
ആ ഈ കമ്പനി ഈ ലോകം ഉണ്ടാ. ഇതമ്മ ഇത് സോപ്പല്ലേ? ഇത് സോപ്പാ, പല ഫ്ലേവറും ഉണ്ടാ.
കുറച്ച് മുന്നേ നടക്ക്, മുന്നേ നടക്ക്. അപ്പോൾ ഞങ്ങൾ അൻപത് ദിർഹമായിട്ട് പോയിട്ട് ഇരുപത് ദിർഹത്തിന് സാധനങ്ങൾ വാങ്ങി, മുപ്പത് ബാക്കിയുണ്ട് കേട്ടോ.
സാധനം വാങ്ങിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പൊട്ടിക്കണ്ടത്, ഇങ്ങനെ കളിക്കണ്ടതൊക്കെ കളിക്കണ കാണിച്ചു
നന്ദുട്ടൻ ഒരു കാർഡ് ഉണ്ട് കേട്ടോ, അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിൽ എത്രണ്ണോ ഏഴെണ്ണം അങ്ങനെ എന്തോ ഉണ്ട്, ഒരു ദിർഹത്തിന് ഏഴെണ്ണം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ് കളിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഏട്ടൻ വന്നാൽ അവർ രണ്ടുപേരും കൂടി കളിക്കണതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് വരാനായിട്ട് ആൾ പോവുകയാണ്. അപ്പം ഞാൻ മേലേക്ക് കയറി.
ഞാനിങ്ങോട്ട് കയറി ഇവിടെ നന്ദുട്ടനെ നിർത്തിയേ. ഇങ്ങോട്ട് കയറുമ്പോ ഞണ്ടിന്റെ സ്മെല്ലുണ്ട്. ഞണ്ടിന്റെ സ്മെല്ലില്ല കേട്ടാ.
ആ
പോവപ്പ എന്ത് ചെയ്യാ? ആ എ സി ഇട്, എ സി ഇട്ടിട്ടോ
എ സി ഇട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഇട്ടിട്ടാ.
നിങ്ങൾ പോകുമ്പോ ഇട്ടിട്ടല്ലേ പോയെ?
ഏ പക്ഷെ എ സി ഇട്ടിട്ടും തണുപ്പ് പോലെ ഒന്നും തോന്നുന്നൊന്നുമില്ല.
ഇതാ സാധനം, ഇതാണ് പോക്കിമോൺ കാർഡ്.
ഇത് വാങ്ങാനാ നന്ദുട്ടൻ പോയത്.
കാണിച്ചു കൊടുക്കട്ടെ. ഇത് ഈ സാധനം കണ്ട, ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുറേ കാർഡുണ്ട്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഇതിൻ്റെ ഒന്ന് വാങ്ങിയുണ്ട്. അടുത്ത് കാണിച്ചു കൊടുക്കാമോ?
ആ എന്തിന്
ആ കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാണ്ടാ, ഇത് കുറേ ഉണ്ട് കേട്ടാ. ഞാൻ നേരത്തെ വാങ്ങിയതിൽ ഏഴെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ കുറേ എണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്.
അങ്ങനെ അത് ഏഴെണ്ണം തന്നെ ഉണ്ടാവുക.
ഇതിൽ കുറേ എണ്ണം ഉണ്ട്.
എങ്ങനെ
എല്ലാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്.
അന്നതൊന്ന് മിസ്സായതാണ് ഗൈസ്.
ഒന്ന് ഏ
ആ കട്ടിൻ്റെ ഇടയ്ക്കായിട്ട് വീണിട്ടുണ്ടാവും. അപ്പൊ ശരി, ഞാനിനി ഞണ്ട് കറി ഉണ്ടാക്കാൻ നോക്കട്ടെ. ഇപ്പൊ തന്നെ നല്ല സ്മെല്ലുണ്ട്. മറ്റേ ആള് വരുമ്പോഴത്തേക്കും സ്മെല്ലൊക്കെ കളയണം. ഓക്കെ, ഫാനൊക്കെ ഇട്ട് വെച്ച് എക്സോസ്റ്ററൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കി സ്മെല്ലൊക്കെ കളയണം. അപ്പം ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു ഞണ്ടിൻ്റെ സ്മെല്ലുണ്ട്. ഞണ്ടിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലായിട്ടല്ല, പക്ഷെ പുറത്തുനിന്ന് ജോലി കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറുമ്പോൾ ഒരു വന്ന ഒരു ഇതല്ലേ, നമ്മളെ വീടല്ലല്ലോ. ഏട്ടൻ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അവരും കൂടി ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു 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 ഇത്. അപ്പോൾ ഇനി ഞണ്ടും കറി വെക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പേസ്റ്റാക്കി വെക്കണം ആദ്യം. പിന്നെ ഉള്ളി കട്ട് ചെയ്യണം, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കുക്കിങ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, നന്ദുട്ടൻ പോയിട്ട് കളിക്കുക എന്തെങ്കിലും ചെയ്തോ, ഞാൻ കുക്ക് ചെയ്യട്ടെ. അപ്പോൾ കട്ടിങ് തുടങ്ങട്ടെ. അത് കഴിഞ്ഞിട്ട് കടുവറ കടുവറ ആകുമ്പോൾ നമുക്ക് video സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതായത് ഞാൻ ഇതിലെന്താ ചെയ്യുക, youtube ഇൽ എന്തെങ്കിലും ഒരു video ഓണാക്കിയിടും, അതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പണിയെടുക്കും. ഹാ ഹാ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കറി ഉണ്ടാക്കണത് കേട്ടോ. എല്ലാം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിക്കട്ടെ കേട്ടോ.
കാണിക്കടാ.
ആ
മുളകും പൊടി
ഓ മണി മതി മതി മതി.
എരിവൊന്നും ഉണ്ടാവൂല. പിന്നെ ഞണ്ടായോണ്ട് എരിവ് കുറയ്ക്കണ നല്ലതാണ്. കാരണം കാലൊക്കെ കടിക്കുമ്പോ ചുണ്ട് നീറാതിരിക്കാൻ വേണ്ടിട്ട്. മറ്റേ ചുണ്ടൊക്കെ നീറി. അളവൊന്നും ഞാൻ നോക്കണില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ഇടല ഇടുക ചെയ്യാ. അളവ് നോക്കണ പരിപാടിയൊന്നും.
മീൻകറിക്ക് എത്ര പോലെ ഇടും മുളക് പൊടി വെച്ചിട്ടാണ്. കണ്ട, മഞ്ഞൾ പൊടി മുളക് പൊടി ഇട്ട് ഇനി ഇളക്കണം.
മല്ലിപ്പൊടി
ഇനി മല്ലിപ്പൊടി ഇടാൻ പോവാണ്.
മല്ലിപ്പൊടി
മല്ലിപ്പൊടി
മല്ലിപ്പൊടി കുറച്ച് അധികം ഇടണേ.
എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് അമ്മ വാങ്ങിച്ച് ഇളക്കാൻ ഞാൻ ഇളക്കട്ടെ, ഞാൻ ഇളക്കട്ടെ.
ഒരു
അപ്പം ഞങ്ങൾ ജീരകവും ഗരം മസാലയും എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കുന്നുണ്ട്.
കുരുമുളക് ഇടണേ.
ഞങ്ങള് കറി വെക്കാൻ പോണ ഞണ്ട് കാണിച്ചു തരണ, കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് ഞങ്ങള് കറി വെക്കാൻ പോണ ഞണ്ട്. ഇത് ഫുള്ള് കാലാവും കാണുന്നത്. കാല് കറി അമ്മ, ഞണ്ടിന്റെ കാലിന്റെ കറിയാ. ഏ ഏ ഇതാരാ പൊളിച്ച്?
അപ്പൊ ഞണ്ട് തിളച്ച് വരണുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ചോറുണ്ടിട്ടില്ല കേട്ടാ. കണ്ട, ഇതില് മീൻ വറുത്തതുണ്ട്, ഉപ്പേരി ഉണ്ട്, ചോറുണ്ട്, കറി അവിടെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങൾ ചോറുണ്ടിട്ടില്ല. നന്ദുട്ടൻ ദോശ, രാവിലത്തെ ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഒന്നും തിന്നിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. അപ്പൊ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോറുണ്ടിട്ടില്ല, ചോറുണ്ണണില്ല. പക്ഷെ രാവിലത്തെ കടി തിന്നു, അങ്ങനെ ആയിരുന്നു കേട്ടാ. ഇന്ന് ചോറുണ്ടാക്കണം. ദോശ നന്ദുട്ടൻ തീർത്തു. അപ്പൊ നല്ല അടിപൊളി ഞണ്ട് കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. അടിപൊളി ഞാൻ തന്നെയാണ് പറയുന്നത്. ഞാൻ തന്നെ എൻ്റെ കറീനെ നല്ലതെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുക, നന്നായിട്ട് തിളച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കറി റെഡി. അപ്പൊ കുക്കറിന്ന് ഞാൻ അത് ഇതിക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ നമുക്ക് വേറൊരു പരിപാടിയുണ്ട് കേട്ടോ. ഇന്നലെ പോപ്കോൺ കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പോപ്കോൺ ഉണ്ടാക്കാന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോ അതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത് ഒന്ന് youtube നോക്കണ നല്ലതല്ലേ. എനിക്ക് ഐഡിയ ഉണ്ട്, പക്ഷെ ഒന്ന് youtube നോക്കട്ടെ. അപ്പൊ ആദ്യം കുക്കർ ഒന്ന് കുക്കറത്തെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഓയിൽ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കട്ടെ കേട്ടോ. അപ്പോൾ ഓയിലിൽ കുറച്ച് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് പോപ്കോൺ ഇടട്ടെ കേട്ടോ, അല്ല കോൺ ഇടട്ടെ. ഇനി ഇത് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട് കാണുമ്പോൾ വേഗം വിസിൽ ഊരിയിട്ട് അത് മൂടി അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഞാൻ ഫോൺ എടുത്ത് നിൽക്കണില്ല, അത് ഒക്കെ കൂടി പൊട്ടി തെറിച്ച് എൻ്റെ മുഖത്തേക്കൊക്കെ വരും ചിലപ്പോൾ. അപ്പം ഞാനിത് അട ഫോൺ ഓഫ് ആക്കട്ടെ കേട്ടോ. എന്നിട്ട് റെഡി ആയതിനു ശേഷം കാണിച്ചു തരാം. Popcorn ready. അമ്മ, ഇത് ഇത്ര ഇതിൽ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. അടിപൊളി. നന്ദുട്ടാ, നന്ദുട്ടാ, ഇവിടെ വന്നോക്ക്, നോക്ക്, അടിപൊളിയല്ലേ? അപ്പൊ ഇനി ഇത് എടുത്തിട്ട് ഇതിലാക്കട്ടെ കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞാൻ ആദ്യമായിട്ട് സത്യം പറഞ്ഞത് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ വലിയ ഗമയിൽ ഇതൊക്കെ പറഞ്ഞു തന്നു ഉണ്ടെങ്കിലും youtube ഇൽ ഇങ്ങനെ video കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അടിപൊളി.
അപ്പോൾ അതാ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. ഞണ്ട് കറി, തളയം വറുത്തത്, പിന്നെ പയറുപ്പേരി, ഇത്രയാണുള്ളത്.
നല്ല ചൂട്,
മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇതാ, ഇതിൽ ഫുള്ള് മീൻകറി ഉണ്ട്.
പിന്നെ ഫോണും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ചോറിനട്ടെ കേട്ടോ. എപ്പോഴാണ് ചോറിനുണ്ട് നന്ദുട്ടൻ പിന്നെ ഇതിലാട്ടാ ഞാൻ കഴിക്കണത്. ഞാൻ ഞണ്ട് കറി എടുത്തിട്ടില്ല ഇപ്പോൾ. ഏട്ടൻ വന്നിട്ട് എന്തായാലും രാത്രി കുബൂസ് കഴിക്കുമ്പോൾ എടുക്കാൻ വിചാരിച്ച്. ഇപ്പം ഏതായാലും കറിയാ മറ്റേതുണ്ടല്ലോ. നന്ദുട്ടൻ ഞണ്ട് കറി കൂട്ടി കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചോറെടുത്തേൽ ഈ പ്ലാ ഈ പാത്രത്തിൽ ബാക്കി ഇതിൽ തന്നെ ഇട്ട് കഴിക്കാം കേട്ടോ. ഇനി പ്ലേറ്റ് എടുക്കണ്ടേ വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ചോറുണ്ണാറേ ഇല്ല. ഇന്നിപ്പോൾ ഇതാ ഇതെടുത്തു. അപ്പം ഇതൊക്കെയാണ് എനിക്കുള്ളത്. തളയനല്ല, അയില വറുത്തത്. നന്ദുട്ടന് ഇത് വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തളയൻ പിന്നെ
നന്ദുട്ടൻ താഴ്ന്നേ കുട്ടികളുടെ ഒച്ച കേട്ടപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ താഴത്തേക്ക് പോയി നോക്കുകയാണ്, കളിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ അവരായിട്ട് പരിചയപ്പെടാൻ ആൾക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ട് എന്നെയും കൂട്ടിയിട്ട് താഴത്തേക്ക് വീണ്ടും പോയിട്ടാ. അങ്ങനെ ഞങ്ങൾ പിള്ളേരൊക്കെ പരിചയപ്പെട്ടിട്ട് അവനവിടെ സെറ്റായി എല്ലാവരും കൂടി കളിയൊക്കെ തുടങ്ങി.
കഴിച്ചോ?
Hello, hi, what's your name? हाँ, नाम क्या है? हाँ,
सोहान इंडिया से?
या കേരള.
किधर? केरला। हम भी इंडिया से है। ना, गाड़ी रखो नानी के पास जाओ। ठीक है, वो आएंगे।
അപ്പൊ നമ്മുടെ നന്ദുട്ടന് കുറേ ഫ്രണ്ട്സിനെ കിട്ടിട്ടാ. ഇവിടെ വന്ന് ഇത്രയും കഴിഞ്ഞിട്ടാണ് ആരെങ്കിലും ഒക്കെ കിട്ടുന്നത് നന്ദുട്ടന്. ഇതുവരെ പിന്നെ ദേവും മാമിയൊക്കെ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ കഴിഞ്ഞ മാസം വരെ. ഇപ്പൊ ഞങ്ങൾ ഫുൾ സെർച്ചിങ് ആയിരുന്നു, ആരെങ്കിലും കളിക്കാൻ കിട്ടുമോ കിട്ടുമോ. ഇന്നലെ സഫാരി മാളിൽ വരെ പോയിട്ട് ആള് കളിക്കാൻ ആരും കിട്ടാനായിട്ട് വലിയ സാഡിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പൊ എല്ലാവരും കൂടി കളിക്കുന്നുണ്ട്. താഴെ ഇവിടെ നിന്നിട്ട് താഴത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും അവർ കളിക്കുന്നത്.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഒരു മൂന്നാല് മണിക്കൂറിൻ്റെ വിശേഷം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വ്ളോഗായിട്ട് വീണ്ടും വരാം. Thank you.